ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, നമ്മളെ ചോറിൻ്റെയൊക്കെ സൈഡ് ഡിഷായിട്ട് വെക്കാൻ പറ്റിയ ഒരു മഞ്ഞക്കറിയുടെ ആട്ടാ, ഉള്ളി തൈര് കറി. അതാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ പേര്. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു നാടൻ കറികളൊക്കെ ഉണ്ടാക്കാനേ മൺചട്ടി അത് നിർബന്ധമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് നമുക്കൊരു കാൽ കപ്പോളം ഉള്ളിട്ടങ്ങ് വഴറ്റി കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന രണ്ടല്ലി വെളുത്തുള്ളിയും എരിവിനുള്ള പച്ചമുളകും ചേർത്തങ്ങ് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ അങ്ങോട്ട് ഒരുപാട് വെന്തുടഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടാ. അതിന് മുന്നേയായിട്ട് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയോട് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്ത് ഈ പൊടികളുടെ പച്ചമണമൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് തൈര് ചേർക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചിട്ടേ നേരെ നമ്മുടെ ഉള്ളിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത്. ഈ തൈര് ചേർക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ഉള്ളിക്കൊക്കെ അങ്ങനെ ഒരുപാട് ചൂടൊന്നും ഇല്ല കേട്ടോ, ഒരു പേരിനൊരു നേരൊരു ചൂട് അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതങ്ങോട്ട് മാറ്റി വെക്കി. ഇങ്ങനത്തെ കറികളൊക്കെ ആകുമ്പോൾ ഒന്ന് താളിച്ചെടുക്കണ്ടേ, അപ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞാലേ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു കാ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറോട് ചേർക്കണ്ടിട്ടാ. എന്നിട്ട് നേരെ നമ്മൾ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചോളൂ. അപ്പോൾ കറിയുടെ താളനെ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കറിയൊക്കെ സെറ്റാണ്, ഇനി ചോറ് വെക്കണം അല്ലേ. അപ്പോൾ എന്തായാലും ചോറ് റെഡി ആയവരൊക്കെ ഈ ഒരു ഉള്ളി തൈര് കറി ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഈ ഒരു കറി ഉണ്ടാക്കിയാൽ മാത്രം പോരാട്ടാ, ഇഷ്ടമായാലും താഴത്ത് കമന്റിൽ വന്ന് പറയുകയും ചെയ്യണേ.